യാഥാർത്ഥ്യബോധമില്ലാത്ത പ്രഖ്യാപനങ്ങൾ നടത്തി ബജറ്റിന്റെ വിശ്വാസ്യതയാണ് ഇന്ന് ധനകാര്യമന്ത്രി തകർത്തത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തി പ്രതിപക്ഷത്തിനെ വിമർശിച്ച് ബജറ്റിന്റെ പവിത്രതയും ധനകാര്യ വകുപ്പ് മന്ത്രി നഷ്ടപ്പെടുത്തി. ഒരു ബജറ്റ് ഡോക്യുമെന്റിന്റെ ഒരു സാങ്ക്ടിറ്റി ഉണ്ട്, ബജറ്റ് രേഖകളുടെ ഒരു പവിത്രത. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ വിമർശനത്തിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റാക്കി ഈ ബജറ്റ് ഡോക്യുമെന്റിനെ അതിനെ തരം താഴ്ത്തി. ആദ്യം മുതൽ അവസാനം വരെ രാഷ്ട്രീയ വിമർശനമാണ്. പ്രതിപക്ഷത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ് ആണോ ബജറ്റ് ഡോക്യുമെന്റ്? വേറെ എന്തെല്ലാം അവസരങ്ങളുണ്ട്, സഭയിലും സഭയ്ക്ക് പുറത്തും പ്രതിപക്ഷത്തെ വിമർശിക്കാൻ ധാരാളം അവസരങ്ങളുണ്ട്. പക്ഷേ ഈ ബജറ്റ് ഡോക്യുമെന്റ് രാഷ്ട്രീയ വിമർശനങ്ങൾ നടത്തിയും രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തിയും അതിന്റെ മുഴുവൻ പവിത്രതയും അത് ഇല്ലാതാക്കി എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞത് ഗവൺമെന്റ് വലിയ പ്രഖ്യാപനങ്ങൾ ഈ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ അലോക്കേഷനാണ് കൊടുത്തത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷം ഇപ്പൊ നിലവിൽ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ 55.24% ചെലവാക്കിയിട്ടുള്ളത്. അതായത് ഇനി ഏകദേശം ഈ സാമ്പത്തിക വർഷം തീരാൻ 1.5 വർഷം ബാക്കി നിൽക്കെ, 1.5 മാസം ബാക്കി നിൽക്കെ 55% മാത്രമാണ് പ്ലാൻ എക്സ്പെൻഡിച്ചർ, അതിന്റെ ചെലവ്. അപ്പൊ ഈ പ്ലാൻ അലോക്കേഷൻ എന്ത് വിശ്വാസ്യതയാണുള്ളത്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇന്നും ലൈഫ് മിഷന്റെ പ്രഖ്യാപനം നടത്തി. ലൈഫ് മിഷൻ കഴിഞ്ഞ വർഷം 717 കോടി രൂപ ഇതുപോലെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് അതിന്റെ 3.76%. അപ്പൊ ടോട്ടൽ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ 55% മാത്രമാണ് ഇപ്പോൾ ചെലവാക്കിയിരിക്കുന്നത്. മാത്രമല്ല, UDF ഗവൺമെന്റിന്റെ കാലത്ത് കൊണ്ടുവന്ന വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെക്കുറിച്ചാണ് ബജറ്റിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്നത്. അന്നത് 6,000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണ് എന്ന് പറഞ്ഞ അന്നത്തെ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പരാമർശം ഇതിനകത്ത്. അതുപോലെ തന്നെ കൊച്ചി മെട്രോയെക്കുറിച്ചും വാട്ടർ മെട്രോയെക്കുറിച്ചും എല്ലാം സർക്കാർ അഭിമാനം കൊള്ളുകയാണ്. ഇതെല്ലാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികളാണ്. യഥാർത്ഥത്തിൽ ഇത് കാർഷിക മേഖലയെ വളരെ നിരാശപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു ഇതാണ്. കാർഷിക മേഖല നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. നെല്ല്, റബ്ബർ, നാളികേരം, അടയ്ക്ക, സ്പൈസസ് എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ്.
10 രൂപ റബ്ബർ വിലസ്ഥിരതാ ഫണ്ട് കൂട്ടിക്കൊണ്ട് റബ്ബർ കർഷകരെ അവഗണിക്കുകയും അവരെ പരിഹസിക്കുകയുമാണ് ധനകാര്യമന്ത്രി ചെയ്തത്. യഥാർത്ഥത്തിൽ LDFന്റെ മാനിഫെസ്റ്റോയിലുള്ളത് 250 രൂപയാക്കി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വർദ്ധിപ്പിക്കുമെന്നാണ്. ഇപ്പൊ മൂന്നാമത്തെ വർഷമായി, 3 വർഷമായി. ഈ 3 വർഷം കൊണ്ട് 10 രൂപയാണ് വർദ്ധിപ്പിച്ചത്. 10 രൂപ. അതാണ് മനസ്സിലാക്കേണ്ടത്. 10 രൂപയാണ് വർദ്ധിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഈ 170 രൂപ തന്നെ അരിയേഴ്സായി കിടക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ കൊടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷം 8.5 ലക്ഷം പേര് ഈ റബ്ബർ വിലസ്ഥിരതാ ഫണ്ടിന് വേണ്ടി അപേക്ഷ കൊടുത്തപ്പോൾ ഈ വർഷം 32,000 പേർക്ക് മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞത്. കാരണം വെബ്സൈറ്റ് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ 10 രൂപ വർദ്ധിപ്പിച്ചു. അവരെ പരിഹസിക്കുകയാണ്, റബ്ബർ കർഷകരെ പരിഹസിക്കുകയാണ് ഉണ്ടായത്. പിന്നെ മാത്രമല്ല, നിരവധിയായിട്ടുള്ള പദ്ധതികൾ, സോഷ്യൽ മിഷൻ സ്കീമുകൾ. എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്? സോഷ്യൽ മിഷൻ സ്കീമുകളിൽ കഴിഞ്ഞ പ്രാവശ്യം അനുവദിച്ചത് 119 കോടിയാണ്. നടപ്പാക്കിയത് എത്രയാണ്? ഇന്നും പറഞ്ഞ ആശ്വാസകിരണം, സ്നേഹസ്പർശം, സ്നേഹസാന്ത്വനം തുടങ്ങിയ ആരോഗ്യ മേഖലകളിലെ സോഷ്യൽ വെൽഫെയർ സ്കീംസിന് കഴിഞ്ഞ വർഷം 119 കോടി രൂപ പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് വെറും 60 കോടി രൂപ മാത്രമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സ്പെൻഡിച്ചർ മാത്രം കണ്ടാൽ ഇതിന് യാതൊരു പ്രസക്തിയില്ല എന്ന് പറയും. അവിടെ ഭരണകക്ഷി അംഗങ്ങളും മന്ത്രിമാരും അടക്കം കൈയടച്ചു. എന്തിനാണ് കൈയടിച്ചത്? കാരുണ്യ പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപിച്ചപ്പോഴാണ്. കാരുണ്യ പദ്ധതിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നറിയാമോ? ഈ ഒരാഴ്ച മുമ്പ് ആരോഗ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി അനുസരിച്ച് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കുടിശ്ശിക 1128 കോടിയാണ്. 1128 കോടി. കാരുണ്യ ബെനവലന്റ് പദ്ധതി 189 കോടിയാണ്. അതുകൊണ്ട് സ്വകാര്യ മാനേജ്മെന്റുകൾ, ആശുപത്രി മാനേജ്മെന്റുകളെല്ലാം തീരുമാനമെടുത്ത് എന്താണ് കാസ്പിന്റെ കാർഡ്, കാരുണ്യയുടെ കാർഡ് സ്വീകരിക്കണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് അവരെടുത്തത്. ആ തീരുമാനം നിലനിൽക്കുമ്പോഴാണ് ഇവർ കാരുണ്യ പദ്ധതി പ്രഖ്യാപിച്ചിട്ട് കയ്യടി വായിക്കുന്നത്. ഇനി ഓരോ മേഖലയിലും കഴിഞ്ഞ പ്രാവശ്യം എക്സ്പെൻഡിച്ചർ, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പറഞ്ഞ വാചകം ഞാൻ ഒന്നുകൂടി അടിവരയിടുകയാണ്. ഈ ബജറ്റിന് ഒരു വിശ്വാസ്യതയില്ല. കാരണം കഴിഞ്ഞ വർഷം കൃഷി അനുവദിച്ചതിന്റെ 38% ഇതുവരെ എക്സ്പെൻഡിച്ചർ, ഗ്രാമവികസനം 54%, സഹകരണം 8.84%, ജലസേചനം 35%, വ്യവസായം 33%, സയന്റിഫിക് സർവീസ് 29%, സാമൂഹ്യ സേവനം 54%. ഇങ്ങനെ വളരെ കുറഞ്ഞ, ഈ കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ എക്സ്പെൻഡിച്ചറാണ് ഈ കഴിഞ്ഞ വർഷം വന്നിരിക്കുന്നത്.
അതാണ് യഥാർത്ഥത്തിലുള്ള പരിതാപകരമായ ധനസ്ഥിതിയെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലീശേ വന്ന കമ്മ്യൂണിസ്റ്റ് ജാർഗൻസ് ഉപയോഗിച്ച് അതിനുവേണ്ടി ശ്രമിച്ചത്. ഈ ക്ലീശേ വന്ന കമ്മ്യൂണിസ്റ്റ് പദപ്രയോഗങ്ങളുണ്ടല്ലോ, ആദ്യഘട്ടം മുഴുവൻ ഈ യഥാർത്ഥത്തിലുള്ള ധനസ്ഥിതിയെ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് ധനസ്ഥിതിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാചകങ്ങൾ കൊണ്ട് അതിനെ മറപിടിക്കുകയാണ് യഥാർത്ഥത്തിൽ ധനകാര്യമന്ത്രി ചെയ്തത്. ഞാൻ വേറൊരു കാര്യം പറയാം. ഇതിനു മുമ്പ് വയനാട് പാക്കേജിന് 7,600 കോടി രൂപ അനുവദിച്ചിരുന്നു. ഇടുക്കി പാക്കേജിന് 12,150 കോടി രൂപ അനുവദിച്ചിരുന്നു. തീരദേശ പാക്കേജ് 12,000 കോടി അനുവദിച്ചിരുന്നു. എവിടെ ഒരു ചെലവുണ്ട്? പലതും 1% പോലും ചെലവാക്കാത്തതാണ് ഈ പ്രഖ്യാപിച്ചിട്ട്, 1% പോലും. എന്നിട്ട് വീണ്ടും വയനാട് പാക്കേജ് അല്ലെ, കാസർഗോഡ് പാക്കേജ് വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. ഇതിലെ ഇടുക്കി പാക്കേജ്, ഇതിലൊന്നും ഒരു രൂപ പോലും ചെലവാക്കാത്ത പാക്കേജുകളാണ് പലതും. വയനാട് പാക്കേജൊക്കെ ഏകദേശം ഈ 7,600 കോടി പ്രഖ്യാപിച്ചിട്ട് 49 കോടി രൂപയൊക്കെയായിരുന്നു എക്സ്പെൻഡിച്ചർ. അപ്പൊ ഇതൊക്കെ വെറുതെ ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രഖ്യാപനങ്ങളാണ്. അതുപോലെ വിഭവ സമാഹരണത്തിന് വേണ്ടി നടത്തിയ നിർദ്ദേശങ്ങൾ 1067 കോടി രൂപയുടെ പുതിയ വരുമാനമുണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള വിഭവ സമാഹരണ നിർദ്ദേശങ്ങളാണ് പുതിയ ടാക്സ് നൽകിയത്. ഞങ്ങൾ പറയുന്നു, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലൊരു വാചകം പറഞ്ഞു, ഇന്ധന നികുതി കൂട്ടിയാൽ ഇന്ധന നികുതി കൂടില്ല. അത് വളരെ തെറ്റായ തീരുമാനമാണ്. ഇന്ധന സെസ് അല്ലെ, ഇന്ധന സെസ് 2% വർദ്ധിപ്പിച്ചപ്പോൾ ഇതേ ടേബിളിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞു, അതോടുകൂടി കേരളത്തിലെ ഇന്ധന ഉപഭോഗം കുറയും, ഡീസലിന്റെ പെട്രോളിന്റെ കൺസംഷൻ കുറഞ്ഞ് ഈ ടാക്സ് കൂട്ടിയതിന്റെ പ്രയോജനം കിട്ടാതെ പോവും എന്നൊരു വാചകം പറഞ്ഞു. അതിപ്പോ ശരിവെക്കപ്പെട്ടല്ലോ. കേരളത്തിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ ഡീസലിന്റെയും പെട്രോളിന്റെയും ഉപഭോഗം ഗണ്യമായി കുറഞ്ഞു. ഇവര് കൂട്ടിയത് കിട്ടിയില്ല, സർക്കാരിന് കിട്ടിയില്ല. കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ കൂട്ടുമ്പോൾ പൊതുവിപണിയിൽ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും. പ്രത്യേകിച്ച് ഫ്യൂവലുമ തൊട്ടാൽ അപ്പൊ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും. അതിന്റെ നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. ആ പൊതുവിപണിയിൽ കൃത്രിമമായ വിലക്കയറ്റം ഒരു വശത്തുണ്ടായി, സർക്കാരിന് വിഭവ സമാഹരണം അതിൽ നിന്ന് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ പ്രാവശ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ 1076 കോടിയിൽ 50% പോലും പ്രായോഗികമായ നികുതി നിർദ്ദേശങ്ങളല്ല. അതിൽ കിട്ടാൻ പോകുന്നത് ഈ കോഫി ആക്ടിൽ വരുത്താൻ പോകുന്ന വ്യത്യാസം, അതുപോലെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിൽ വരുത്തുന്ന അമെൻമെന്റ്, അങ്ങനെ കുറച്ച് കേസിലാണ് പണം കിട്ടുന്നത്. ഞങ്ങൾ ഇതിനു മുമ്പ് ഗുരുതരമായ ഒരു ആരോപണം സർക്കാരിനെതിരെ ഉന്നയിച്ചിരുന്നു. വാറ്റിന്റെ കാലത്തുണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു. ഐസക്കിന്റെ കാലം മുതൽ പരാജയപ്പെട്ടു. ഇത് മൂന്നാമത്തെയോ നാലാമത്തെയോ ആംനസ്റ്റി സ്കീമാണ് ഈ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിന് വേണ്ടി. ഇതും പൂർണ്ണമായ പരാജയമായി മാറും. ഇതിനു മുൻപ് ഇടതുമുന്നണി സർക്കാർ കൊണ്ടുവന്ന എല്ലാ ആംനസ്റ്റി സ്കീമും പരാജയപ്പെട്ടു. ലക്ഷ്യത്തിന്റെ നാലിലൊന്ന് നേടാൻ കഴിഞ്ഞില്ല കുടിശ്ശിക. ആ കുടിശ്ശിക, വാറ്റിന്റെ കാലത്തുണ്ടായ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിലുണ്ടായ പാളിച്ച, ഞങ്ങൾ ഈ ഓരോ ആംനസ്റ്റി സ്കീമും പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞത് പ്രാക്ടിക്കൽ അല്ല, പ്രായോഗികമായ ആംനസ്റ്റി സ്കീമാണെങ്കിൽ ആളുകൾ കൊണ്ടുവരും. ഞാൻ പറയാം, 5 ലക്ഷം രൂപ കുടിശ്ശികയുള്ള ഒരാൾക്ക് 50 ലക്ഷം രൂപ തെറ്റായി അസസ്മെന്റ് നടത്തിയ അയാൾ ഈ സ്കീമിൽ അട്രാക്ട് ചെയ്യാ ആവും. തെറ്റായി അസസ്മെന്റ് നടത്തിയിരിക്കുകയാണ് പല കേസും. നിങ്ങൾ 5 ലക്ഷം രൂപ ഒരു ബിസിനസ് നടത്തിയിട്ട് കൊടുക്കാറുണ്ട്, ഓക്കെ, നിങ്ങളത് ആംനസ്റ്റി സ്കീമൊക്കെ വരുമ്പോൾ പോയി ചെയ്യും. നിങ്ങളോട് പറയും, അപ്പൊ നിങ്ങൾക്ക് പലിശ വേണ്ട, ഒന്നും വേണ്ട, പലിശ ഒഴിവാക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാനുള്ള 5 ലക്ഷം കൊണ്ട് കൊടുക്കും. പക്ഷെ നിങ്ങളെ തെറ്റായി അസസ് ചെയ്ത് നിങ്ങൾ 5 ലക്ഷം രൂപ കൊടുക്കാനുള്ള സ്ഥലത്ത് നിങ്ങൾ 50 ലക്ഷം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ പലിശ വേണ്ടെന്ന് പറഞ്ഞാൽ 5 ലക്ഷം കൊടുക്കാനുള്ള നിങ്ങൾ കൊണ്ട് 50 ലക്ഷം കൊടുക്കുക. സിമ്പിളാണ്, ലളിതമാണ്. ഇതൊക്കെ പല പ്രാവശ്യം പ്രതിപക്ഷം, ഒരു പ്രതിപക്ഷത്തെ വിമർശിക്കുന്നുണ്ടല്ലോ, വളരെ ക്രിയേറ്റീവായി കൺസ്ട്രക്റ്റീവായി ഞങ്ങൾ ഈ നിർദ്ദേശങ്ങളെല്ലാം പല പ്രാവശ്യം നൽകി. ഞങ്ങൾ വൈറ്റ് പേപ്പർ ഇറക്കി 2020-ൽ, 2022-ൽ വൈറ്റ് പേപ്പർ ഇറക്കി. ഈ രണ്ട് വൈറ്റ് പേപ്പറിലൂടെയും നേരിട്ടും നിയമസഭയിലും പ്രതിപക്ഷം പറഞ്ഞ ഉത്കണ്ഠകളെ, നിർദ്ദേശങ്ങളെ രാഷ്ട്രീയമായി കാറ്റിൽ പറത്തി അനുഭവമാണ് ഇന്ന് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ബജറ്റിൽ എന്തു പ്രഖ്യാപിച്ചാലും ഇതിന് യാതൊരുവിധ സാധ്യതയുമില്ലാതായി മാറുന്നത്. ബജറ്റിന് യാതൊരുവിധ പവിത്രതയുമില്ല, വിശ്വാസ്യതയില്ല. നേരത്തെയുള്ള കഴിഞ്ഞ 2 വർഷക്കാലത്തെ ഈ പ്രഖ്യാപനങ്ങളും അതിന്റെ ഇംപ്ലിമെന്റേഷനും നിങ്ങൾ താരതമ്യം ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും ഈ പ്രഖ്യാപനത്തിനൊരു അർത്ഥവുമില്ല. ഇത് കുറെ കൂടി ഒരു പൊങ്ങച്ച പ്രകടനം കൂടി നടത്തിയിട്ടുണ്ട്. കാരണം ഇലക്ഷൻ ആയതുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രഖ്യാപനമാണ്. നയാ പൈസ കയ്യിലില്ല സർക്കാരിന്, നയാ പൈസ. ഇപ്പോ സോഷ്യൽ വെൽഫെയർ സ്കീംസ് ഒക്കെ പോയി. കുഞ്ഞുങ്ങളുടെ ഉച്ച ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ കയ്യടിയേറ്റു. 8 കൊല്ലം മുമ്പാണ് കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിന്റെ റേറ്റ് റിവൈസ് ചെയ്തത്. ഉമ്മൻചാണ്ടി ഉള്ളപ്പോ, നിങ്ങളുള്ളപ്പോ.
8 കൊല്ലത്തിനിടയിൽ എത്ര വിലക്കയറ്റം, എത്ര പെർസെന്റേജ് ഉണ്ടായി? 200%-ലധികം വിലക്കയറ്റം. HM-മാരുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുകയാണ്. ആ പണം തന്നെ കൊടുത്തിട്ട് 5 മാസമായി. എന്നിട്ട് ഉച്ചഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞ് കൈയടിക്കുകയാണ്. എന്തൊരു കാപട്യമാണ് നിങ്ങൾ ആലോചിക്കണം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ റെഡിയാക്കുമെന്ന് പറയണം. ഇനി 5 മാസം, ഇപ്പൊ 6-ാമത്തെ മാസത്തേക്ക് അടക്കുകയാണ്. 6 മാസത്തെ കുടിശ്ശികയാണ്. ഏത് കാലത്ത്, ആരുടെ കാലത്താണ് ഇത്രയും വലിയ കുടിശ്ശിക? മരുന്ന് മേടിക്കാൻ, ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലാതെ അലയുകയാണ്. ഇതൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് ഇപ്പൊ പത്രപ്രവർത്തകരുടെ പെൻഷനും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു ജനുവരിയിൽ. അത് അതിലേക്ക് പോവാണ്. ഇതാണ് യഥാർത്ഥ സ്ഥിതി സർക്കാരിന്റെ.
പ്രതിപക്ഷ നേതാവ് വിശദമായി പറഞ്ഞു, കൂടുതൽ പറയുന്നില്ല. അതായത് ഈ ബഡ്ജറ്റ് പ്രസംഗം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു ബഡ്ജറ്റ് പ്രസംഗ വേളയിൽ വളരെ ലൈവ്ലി ആവുന്നതാണ്. വലിയ കയ്യടിയൊന്നും ഉണ്ടായിട്ടില്ല ഇത്തവണ, ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉണ്ടായി എന്നേ ഉള്ളൂ. കാരണം പ്രസംഗിച്ചിട്ട് കാര്യമൊന്നുമില്ല, പ്രസംഗിച്ചാലും അത് നടക്കൂല, പറഞ്ഞാലും അത് നടക്കൂല എന്നുള്ളത് ഏതായാലും എല്ലാവർക്കും അറിയാം. എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത് നിലവിലുള്ള ദയനീയമായ സാമ്പത്തിക സ്ഥിതിയിൽ ധനകാര്യമന്ത്രി വല്ല മറിമായം കാണിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം വല്ല നീക്കം നടത്തുന്നുണ്ടോ എന്നൊക്കെയാണ്. ഞാനും ശ്രദ്ധിച്ചുകൊണ്ട് ഇരുന്നുകൊണ്ട് അവസാനം മണൽ വാരി വെക്കും, പിന്നെ തുരുമ്പെടുത്ത ഇരുമ്പ് തൂക്കി വെക്കും എന്നൊക്കെ പറഞ്ഞ് അതിന് 200 കോടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കിട്ടൂല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രഖ്യാപനങ്ങൾക്ക് ഒരു സാധുതയില്ല, ഒരു വിലയില്ല. ഇപ്പോ പിന്നെ കാരുണ്യ സ്കീമിന്റെ കാര്യം പറഞ്ഞു, അതേപോലെ വൻ കുടിശ്ശികകൾ കിടക്കുമ്പോൾ അത് വീണ്ടും പ്രഖ്യാപിക്കുക. അതുപോലെ തന്നെ ഈ 40%, 50%, 20% ഒക്കെ ചെലവ് കാശില്ലാത്തതുകൊണ്ടാണ് ഈ പെർസെൻറ്റേജ് കുറയുന്നതിന്റെ കാരണം. ചെലവാക്കാൻ കഴിയട്ടെ, ചെലവാക്കണമെങ്കിൽ കാശ് വേണ്ടേ. അപ്പൊ ഇനിയിപ്പോ അധികം സമയമില്ല. അപ്പൊ ഏതാണ്ട് ആ പെർസെൻറ്റേജിലൊക്കെ തന്നെ നിൽക്കും. എന്നിട്ട് പിന്നെ അതേ സ്കീമിൽ പിന്നെയും പ്രഖ്യാപനങ്ങൾ നടത്തണമെങ്കിൽ എന്തർത്ഥമുള്ളത്? അതുകൊണ്ട് വളരെ പ്രകടമാണ് ഈ ഒരു പ്രസംഗം നടന്നു എന്നല്ലാതെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ അത് ഒരു ചലനവും ഉണ്ടാക്കൂല. നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി തുടരുകയും ചെയ്യും. ഇപ്പോൾ ഉള്ള പ്രയാസങ്ങൾ, ഇപ്പോൾ ഉച്ച ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു, അതുപോലുള്ള എല്ലാ പെൻഷന്റെ കാര്യം പറഞ്ഞു, അതുപോലെ സാമൂഹ്യ ക്ഷേമ പദ്ധതികളുടെ എല്ലാം അതേപടി തുടരും. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അതേപടി തുടരും, കൂടുതൽ താഴോട്ട് പോകും എന്നാണ് ഇന്ന് നടന്ന ബഡ്ജറ്റ് പ്രസംഗം ഇവിടെ പ്രകടമാക്കുന്നത്, സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ yet another speech but nothing എന്നുള്ളതാണ് അതിൻ്റെ സ്ഥിതി.
പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും ബജറ്റിന്റെ പരാജയത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഇപ്രാവശ്യത്തെ ബജറ്റിൽ കേരളത്തിന്റെ കാർഷിക മേഖലയുടെ ഗുരുതരമായ തകർച്ചയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങളും കൂടുതൽ സഹായ നടപടികളും ഉണ്ടാകുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ നിരാശാജനകമായ ഒരു സ്ഥിതിയാണ് ബജറ്റിലൂടെ കാർഷിക മേഖലയുടെ കാര്യത്തിൽ ഗവൺമെന്റ് സ്വീകരിച്ചത്. പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചതുപോലെ കാർഷികോൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച മൂലം കർഷക ആത്മഹത്യ പോലും കേരളത്തിൽ നിത്യസംഭവമായി കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് റബ്ബറിന്റെയും നെല്ലിന്റെയും മറ്റ് കാർഷികോൽപ്പന്നങ്ങളുടെയും കാര്യത്തിൽ പ്രത്യേകമായ ഒരു പാക്കേജ് പ്രതീക്ഷിച്ചതാണ്. എന്നാൽ പാക്കേജുകൾ കബളിപ്പിക്കൽ പാക്കേജ്, നേരത്തെ പറഞ്ഞ പാക്കേജുകളെല്ലാം വെറുതെ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു എന്നതല്ലാതെ കൃഷിക്കാർക്ക് വേണ്ടി പ്രത്യേകമായി ഒന്നും പറയുവാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ തന്നെ മുൻ വർഷങ്ങളിൽ ഗുരുതരമായ പാളിച്ചയാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായത്. അതിനൊരു കാര്യക്ഷമമായ ഇടപെടൽ ഇവർ ബഡ്ജറ്റിന് മുമ്പ് കമ്മിറ്റിയെല്ലാം വെച്ച് വിവിധ തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ വാങ്ങിച്ചിരുന്നു. അതിനടിസ്ഥാനത്തിലുള്ള ഒരു നടപടിയും ഈ ബഡ്ജറ്റിലൂടെ ഉണ്ടായിട്ടില്ല. നെൽകർഷകരെ പൂർണ്ണമായും ഗവൺമെന്റ് കൈവിട്ടിരിക്കുന്നു, വഞ്ചിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. റബ്ബർ കർഷകരുടെ കാര്യത്തിൽ ഇന്ന് റബ്ബറിന്റെ ഉത്പാദന ചെലവിന്റെ അടിസ്ഥാനത്തിൽ കൃഷിക്കാരെ പ്രതീക്ഷിച്ച 300 രൂപയുടെ അടിസ്ഥാന വില പ്രഖ്യാപനമാണ്. ഇത് നാളുകളായി കൃഷിക്കാർ രാഷ്ട്രീയത്തിന് അതീതമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. LDF തന്നെ പറഞ്ഞിട്ടുള്ളത് LDF 250 രൂപ റബ്ബർ കൃഷിക്കാർക്ക് കൊടുക്കുമെന്നാണ്. LDF അധികാരത്തിൽ 8ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. 8 വർഷമായിട്ടും ഇപ്പൊ ഈ 3 വർഷത്തിനുള്ളിൽ തന്നെ ഇവിടെ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, റബ്ബറിന്റെ കാര്യത്തിൽ നാമമാത്രമായ വർധനവ്. ഇപ്രാവശ്യം 250 രൂപ LDF പറഞ്ഞതെങ്കിലും കൊടുക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ 200 രൂപയെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ പോലും ആശ്വാസമായിരുന്നു. ഇന്ന് വെച്ചിരിക്കുന്ന ഈ 10 രൂപ ശുദ്ധ തട്ടിപ്പാണ്. കാരണം ഇന്ന് റബ്ബർ മാർക്കറ്റിലെ വില 165 രൂപയാണ്. റബ്ബർ വിലസ്ഥിരതാ ഫണ്ട് ഇപ്പൊ 170 നിൽക്കുന്നു എന്ന് പറയുന്നതിൽ സർക്കാരിന് 5 രൂപ നഷ്ടമുള്ളൂ. അതുകൊണ്ടാണ് കൃഷിക്കാരൻ അപ്ലോഡ് ചെയ്യാൻ പോലും തയ്യാറല്ല. സിസ്റ്റം ഇവർ മാസങ്ങളായി ഇപ്പോൾ ഇത് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. സൈറ്റ് ഓപ്പൺ അല്ല. അത് നിയമസഭയിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ ചൂണ്ടിക്കാണിച്ച ദിവസം ഇത് ഓപ്പൺ ചെയ്തു, ആരും രജിസ്റ്റർ ചെയ്യാൻ പോലും തയ്യാറല്ല. കാരണം ആയിരക്കണക്കിന് കൃഷിക്കാർ ഇതിൽ നിരാശയോടെ ഈ പദ്ധതി ഉപേക്ഷിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ റബ്ബർ വിലസ്ഥിരതാ ഫണ്ട് 165 രൂപ മാർക്കറ്റിലുള്ളപ്പോൾ 10 രൂപ കൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 രൂപയെ സർക്കാരിന് നഷ്ടം വരുന്നുള്ളൂ. UDFന്റെ സമയത്ത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ നേതൃത്വം നൽകിയ ഗവൺമെന്റിന്റെ സമയത്ത് KM Mani സാറും PK Kunhalikutty സാഹിബും PJ Joseph സാറൊക്കെ അടക്കം ഇവരെല്ലാം മന്ത്രിമാരായിരുന്ന UDF ഗവൺമെന്റിൽ അന്ന് 150 രൂപ വിലസ്ഥിരതാ ഫണ്ട് കൊണ്ടുവരുമ്പോൾ മാർക്കറ്റിൽ 70 രൂപ 80 രൂപ വിലയുണ്ടായിരുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന് 70 രൂപ 80 രൂപ നഷ്ടം സഹിച്ച് കൃഷിക്കാരന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇപ്പൊ 165 രൂപ മാർക്കറ്റിലുള്ളപ്പം 5-ഓ 10 രൂപ മാത്രം സർക്കാർ നഷ്ടം സഹിക്കുന്നത് പരിഹസിക്കുക മാത്രമല്ല, റബ്ബർ കർഷകരെ അപമാനിച്ചിരിക്കുന്നു അല്ലെങ്കിൽ വഞ്ചിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. റബ്ബർ കൃഷിക്കാരോട് കാണിച്ച ഏറ്റവും വലിയ അനീതി. ഇപ്പൊ റബ്ബർ വെട്ടിമാറ്റുന്നു, റബ്ബർ കൃഷി ഉപേക്ഷിക്കുന്നു. ഇത് വ്യാപകമായി കേരളത്തിൽ നടക്കാൻ പോവുകയാണ്. കാർഷിക മേഖലയെ തകർക്കുന്ന സാഹചര്യങ്ങൾക്ക് വേണ്ടിയാണ് ഗവൺമെന്റ് ബഡ്ജറ്റിലൂടെ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. കൃഷിക്കാരെ അവഗണിച്ച ഈ നടപടി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. എല്ലാ രംഗത്തും യാതൊരു പ്രതീക്ഷയും നൽകാത്ത ബഡ്ജറ്റാണ് LDF അവതരിപ്പിച്ചിരിക്കുന്നത്.
ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മൾ പറഞ്ഞ അപകടകരമായ ധനസ്ഥിതി എന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം 24,585 കോടിയാണ് റവന്യൂ കമ്മി. അപകടകരമായ സ്ഥിതിയാണ്. അതിനേക്കാൾ അപകടകരമാണ് അടുത്ത വർഷത്തെ എസ്റ്റിമേറ്റ്. 27,846 കോടി രൂപയായിട്ടാണ് സർക്കാർ വെച്ചിരിക്കുന്നത് അടുത്ത വർഷത്തെ റവന്യൂ കമ്മി. അതായത് ഈ ഭീകരമായ ധനസ്ഥിതി അടുത്ത വർഷവും തുടരുമെന്നാണ്. ഇനി വരുമാനം, ഈ വർഷത്തെ റവന്യൂ വരവ് 1,26,837 കോടി. അടുത്ത വർഷം പ്രതീക്ഷിക്കുന്നത് 1,38,655 കോടി. അപ്പൊ റവന്യൂ വരുമാനത്തിൽ ഒരു 10% ആകെ ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്ന ഗവൺമെന്റിന്റെ എസ്റ്റിമേറ്റ്. പിന്നെ എങ്ങനെ ധനസ്ഥിതി നന്നാവും? ഈ വർഷം കിട്ടിയ റവന്യൂ വരുമാനത്തിന്റെ 10% സർക്കാർ എസ്റ്റിമേറ്റിൽ പോലും വെച്ചിരിക്കുന്ന വരുമാനം. അപ്പൊ ഇത് യാതൊരു പ്രായോഗികമായി നോക്കിക്കഴിഞ്ഞാൽ ഈ ധനസൂചകങ്ങൾ അല്ലെ, ഫിസ്ക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് നൽകുന്നത് അപായകരമായ സൂചനകളാണ്. കേരളം കൂടുതൽ ധനപ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തും എന്നതിന്റെ സൂചനയാണ് ഈ ബജറ്റിന്റെ അവസാന പേജിൽ കാണിക്കുന്ന ഈ സാമ്പത്തിക സൂചകങ്ങൾ നമുക്ക് നൽകുന്നത്. പങ്കാളിത്ത പെൻഷൻ നേരത്തെ തന്നെ മാറ്റുമെന്ന് പല പ്രാവശ്യം പ്രഖ്യാപിച്ചതാണ്, പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചതാണ്. അന്നത്തെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി, സമ്മർദ്ദം വന്നപ്പോ, സമരങ്ങളൊക്കെ വന്നപ്പോ. ഇപ്പൊ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പഠിക്കാൻ വേണ്ടി വേറൊരു കമ്മിറ്റിയും കൂടി ഉണ്ടാക്കിയേക്കും. അതാണ് അതിന്റെ ഡെവലപ്മെന്റ്, പങ്കാളിത്ത പെൻഷൻ. വേറെ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടും ചോദിച്ചു ഈ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രഖ്യാപനങ്ങളെ പറ്റി ചോദിച്ചു. ഇതുപോലത്തെ പ്രഖ്യാപനമാണ്. നേരത്തെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി റിപ്പോർട്ട് കൊടുത്തു, അത് പഠിക്കാൻ വേണ്ടി വേറൊരു കമ്മിറ്റി.
ഈ 57,000 കോടി രൂപ ഇപ്പോഴും കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുണ്ടെന്നാണ് പരാമർശിക്കുന്നത്.
അത് ഞങ്ങൾ വളരെ വ്യക്തമാക്കിയതല്ലേ. അതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, അതിൽ 21,000 കോടി എന്ന് പറയുന്നത് എന്താണെന്നറിയാം? 10ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് 3.5% നമുക്ക് ടാക്സ് കിട്ടിയിരുന്നു. 15ാം ധനകാര്യ കമ്മീഷന്റെ സമയമായപ്പോൾ 1.92. അത് തമ്മിലുള്ള വ്യത്യാസമാണ്. 1995 കിട്ടിയിരുന്നതും ഇപ്പൊ കിട്ടിയിരിക്കുന്നതിനുള്ള വ്യത്യാസം കാൽക്കുലേറ്റ് ചെയ്തിട്ട് 21,000 കോടി എഴുതി വെച്ചേക്കുക.
14-ാം ധനകാര്യ കമ്മീഷനും 15-ാം ധനകാര്യ കമ്മീഷനും കിട്ടിയിരിക്കുന്ന കുറവെന്ന് കാണിക്കും, ഇന്ന് കുറവ് കാണിക്കും. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇവർക്കിതിന് പകരം ഇവർക്ക് കിട്ടിയത് 53,000 കോടി റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടി. മനസ്സിലായി? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഞങ്ങൾക്ക് കിട്ടിയത് 9,000 കോടി രൂപയുടെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാനം കേരളമാണ്. എന്നിട്ട് മാധ്യമങ്ങളെയും ജനങ്ങളെയും കൂടി ഒന്നും കൂടി കബളിപ്പിച്ചു. 5 കൊല്ലത്തേക്കായിട്ടാണ് ഈ 53,000 കോടി രൂപ ഡിവൈഡ് ചെയ്തത്. ഞാൻ നിങ്ങൾക്ക് 100 രൂപ തരാമെന്ന് പറയുന്നു. 5 കൊല്ലമായിട്ട് ഒരു വർഷം 20 കോടി, അടുത്ത വർഷം 20 കോടി, പിന്നത്തെ വർഷം ഒരു 40 കോടി, അപ്പൊ എത്രയും 40 40 80ആയി. പിറ്റത്തെ വർഷം 10 കോടി, അപ്പൊ 90ആയി. നാലാമത്തെ വർഷം, അവസാനത്തെ വർഷം 10 കോടി. അപ്പൊ മൂന്നാമത്തെ വർഷം 40 കോടി കിട്ടി. നാലാമത്തെ വർഷം കിട്ടിയത് 10 കോടിയാണ്. അപ്പൊ 40 കോടിയിൽ നിന്ന് 10 കോടി കുറഞ്ഞെന്ന് പറഞ്ഞാൽ ശരിയാവോ? ഈ 100 കോടി നിങ്ങൾക്ക് 5 കൊല്ലത്തേക്ക് തന്നിരിക്കുന്നതാണ്. അപ്പൊ കബളിപ്പിക്കലാണ്. ആദ്യത്തെ 3 വർഷം തന്നെ ഈ 53,000 കോടിയിൽ 10-45,000 കോടി കിട്ടി. പിന്നെ കിട്ടുന്നത് 4,000 കോടിയാണ് അടുത്തത്. അപ്പൊ മൂന്നാമത്തെ വർഷം കിട്ടിയ 12,000 കോടിയിൽ നിന്ന് 4,000 കോടിയായി കുറഞ്ഞു. അതുകൊണ്ട് 8,000 കോടി രൂപ. അങ്ങനത്തെ കണക്കാണ് ഈ 57,000 കോടി. പിന്നെ ആ 5 വർഷത്തേക്കാണ് GST compensation. അത് ആറാമത്തെ വർഷവും കൂടി കിട്ടിയിരുന്നു എങ്കിൽ, ഇവിടെ പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ് 5 വർഷത്തേക്ക് GST compensation. അത് ആറാമത്തെ വർഷവും കൂടി കോമ്പൻസേഷൻ കിട്ടുമായിരുന്നു എങ്കിൽ 12,000 കോടി കൂടി കിട്ടുമായിരുന്നു. അതുകൂടി ഇതിൻ്റെ അകത്ത് കൂട്ടി വെച്ചേക്കാണ് ഈ 57,000 കോടി. കാപട്യമാണ്. എല്ലാവരും നിങ്ങളെ അടക്കം കബളിപ്പിക്കുകയാണ് ഗവൺമെന്റ്, മാധ്യമപ്രവർത്തകരെ അടക്കം, മാധ്യമങ്ങളടക്കം. നിങ്ങളല്ലേ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ആളുകൾ? ഇപ്പൊ ഗവൺമെന്റ് എന്നിട്ട് പറയാണ് ഞങ്ങൾക്ക് 20% വർധനവുണ്ട് റവന്യൂ വരുമാനം, ഈ ടാക്സ് GST 20%. എടാ, ഇനി ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിക്കുകയാണ് എല്ലാ സ്റ്റേറ്റിനും ഇനി 2 കൊല്ലം കൂടി കൂട്ടി GST compensation extend ചെയ്യാൻ തീരുമാനിച്ചാലും കേരളത്തിന് കിട്ടില്ല. കാരണം റവന്യൂ ന്യൂട്രൽ റേറ്റ് 14ആണ്. അതായത് ഈ GST growth 14% താഴെയാണെങ്കിലേ കോമ്പൻസേഷൻ കിട്ടുള്ളൂ. അപ്പൊ Government of India GST compensation extend ചെയ്താൽ പോയാലും ഇവിടെ 20% വർധനവ് ഉണ്ടെന്നതിന്റെ പേരിൽ ഒരു രൂപ കിട്ടില്ല. അപ്പൊ അതിൽ നിന്ന് കിട്ടേണ്ട 12,000 കോടിയൊക്കെ ഇതിൻ്റെ അകത്ത് എഴുതി വെക്കുക. അപ്പൊ ഞങ്ങളെന്താ വിഡ്ഢികളാണോ? ഇത് ശരിയാണ് എന്ന് പറഞ്ഞ് ഈ 57,000 3,100 കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത്. അതാണ് ശ്രീ ബാലഗോപാൽ ധനകാര്യമന്ത്രി കേന്ദ്രത്തിനയച്ച കത്തിലുള്ളത്. അതാണ്. ഇതൊക്കെ ഊതിപ്പെരുപ്പിച്ച ഇല്ലാത്ത കണക്കുകളാണ്. ഞങ്ങളിത് സംവാദത്തിന് ഞങ്ങളും തയ്യാറാണ്. അദ്ദേഹം സംവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞു. ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണ്. ധനകാര്യമന്ത്രിയുമായി പരസ്യമായ സംവാദത്തിന് അദ്ദേഹത്തിന്റെ ഇവരാണല്ലോ വെല്ലുവിളിക്കാറ്, ഞങ്ങളാരെയും വെല്ലുവിളിക്കാറില്ല. അവരുടെ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു.
ഈ ഉത്തർപ്രദേശിൽ കൊടുക്കുമ്പോൾ കേരളത്തിൽ കിട്ടുന്നില്ല.
അത് ഡെവല്യൂഷൻ ഓഫ് ടാക്സസിന്റെ സംഭവമാണ്. അത് ഞങ്ങളും അതിനെതിരായിട്ട്, അതാണ് ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്തിരിക്കുന്ന, ഞങ്ങളുടെ MP-മാർ കൊടുത്തിരിക്കുന്ന പരാതി, ഞങ്ങൾ പാർലമെന്റിൽ റേസ് ചെയ്തിരിക്കുന്ന പരാതി. ഇപ്പൊ ഈ 2011 സെൻസസിന്റെ അടിസ്ഥാനത്തിൽ ഡെവല്യൂഷൻ ഓഫ് ടാക്സസ് തീരുമാനിക്കുന്നു. അത് ശരിയല്ല. കാരണം ജനസംഖ്യാ നിയന്ത്രണം കൊണ്ട് കേരളത്തിലെ ജനസംഖ്യ മറ്റ് സംസ്ഥാനത്തെ പോലെ കൂടിയിട്ടില്ല. അതൊരു മാനദണ്ഡമാക്കരുത്. ധനകാര്യ കമ്മീഷനോടാണ് പറയുന്നത്. ഇവർ ഈ 5 കൊല്ലം ഇത് പറഞ്ഞില്ല. ഈ ധനകാര്യ കമ്മീഷന്റെ കാലാവധി കഴിഞ്ഞു, അടുത്ത ധനകാര്യ കമ്മീഷൻ വരാറായി. ഇതിപ്പോ ഇലക്ഷന് മുമ്പായിട്ട് അതൊരു കേസായിട്ട് കൊണ്ടുവരാണ്, അത്രയേ ഉള്ളൂ. അപ്പൊ ശരി.
ഓക്കെ,
ഈ പ്രദേശ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ നവകേരള സദസ്സ് അത് വലിയ കൊട്ടിഘോഷിക്കുന്നു. മന്ത്രി ഇതിൽ പറയുന്നുണ്ട് 25 കോടി രൂപയാണ് ഒരു മണ്ഡലത്തിൽ ചെലവഴിക്കാൻ വേണ്ടി ഇതിൽ 25 ലക്ഷം രൂപയാണ് ചെലവഴിക്കാൻ വേണ്ടി തരുന്നത്.
ഒരു മണ്ഡൽ
അത്രയും മതിയാവുമെന്ന് തോന്നുന്നുണ്ടോ? ഈ
അല്ല, ഇവര് പറഞ്ഞ ഒരു 35 കോടി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി പറഞ്ഞു. 35 കോടി രൂപയ്ക്ക് ഒരു പാലം പണിയാൻ പറ്റുമോ? ഒരു നല്ല പാലം പണിയാൻ പറ്റുമോ? അപ്പൊ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് എന്ന ആർഭാട നാടകം നടത്തി കഴിഞ്ഞിട്ട് കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ബജറ്റിൽ അനുവദിച്ചിരിക്കുന്നത് 35 കോടി.
ഫണ്ടില്ല.
35 ഏത് പൈസ വെച്ചാലും അതിലൊരു ക്രെഡിബിലിറ്റി ഇല്ല. ചുമ്മാ ഞാൻ പിന്നെ ഇതൊക്കെ പറയാനായിട്ടാണ് ഓരോന്ന് എണ്ണി എണ്ണി നമുക്ക് പറയാം. ഇതെല്ലാം കൂടി പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കണ്ടെന്ന് വിചാരിച്ചു. ഇനിയിപ്പോ ബജറ്റ് ചർച്ചകളിൽ നമുക്ക് വിശദമായി പറയാം.
അല്ല,
ഇതുപോലത്തെ ഒരു ബജറ്റ് കാണാനുള്ള ദൗർഭാഗ്യം ഉണ്ടായല്ലോ എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ.
ഈ മണ്ഡലങ്ങളിലെ വികസനം MLA-മാർ ശുപാർശ ചെയ്യുന്നതാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. MLA-മാരുടെ ശുപാർശ വേണ്ട, നവകേരള സദസ്സിൽ വന്ന ശുപാർശ എടുത്ത് വികസനം നടത്തിക്കളയാമെന്ന് പറഞ്ഞിറങ്ങുന്നത് ഈ സഭയിൽ നിന്ന് 140 MLA-മാരോട് കാണിച്ച അവഗണിക്കൽ കൂടിയാണ്.
മാത്രമല്ല, ഒരു ഔദാര്യ പ്രഖ്യാപനം നടന്നു.
ഔദാര്യ പ്രഖ്യാപനം.
അതായത് നിങ്ങളുടെ പ്രതിപക്ഷ മെമ്പർമാരുടെ മണ്ഡലത്തിലും നടത്തുമെന്ന്. ഇതാ ഇവര് ആരെങ്കിലും സ്വത്ത് വിറ്റ കാശ് തരുവാണോ നമുക്ക്? ഏതെങ്കിലും മന്ത്രിമാരോ CPM നേതാക്കന്മാരോ ആരെങ്കിലും സ്വത്ത് വിറ്റ കാശ് ഞങ്ങൾക്ക് തരുവാണോ മണ്ഡലത്തിലെ വികസനത്തിന്? ഏത് പണമാണ് ഉപയോഗിക്കുന്നത്? ഏത് പണം ഉപയോഗിക്കുന്നത്? ഏത് പണം? ഈ പണം നികുതി പണമാണ്. അപ്പൊ മന്ത്രിയുടെ മണ്ഡലമായ കൊട്ടാരക്കരയിലെ ജനങ്ങൾ കൊടുത്ത അതേ നികുതിയാണ് മോൻസ് ജോസഫിന്റെ മണ്ഡലമായ കടുത്തുരുത്തിയിലും കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ മണ്ഡലമായ വേങ്ങരയിലും എന്റെ മണ്ഡലമായ പറവൂരിലും ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. അല്ലേ? അവർക്ക് ഡ്യൂ ഷെയർ വേണം, ഡ്യൂ ഷെയർ. അത് ഇവരുടെ ഔദാര്യമൊന്നുമല്ല. ഞങ്ങൾക്ക് തന്നില്ലേ അപ്പൊ കാണാം.
ഓക്കെ.